ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ എ സി വെച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ പെട്ടെന്ന് തന്നെ ലോഡായിട്ട് പവർ കട്ടായി പോവാട്ടോ. അതായത് ലോഡ് കൂടുമ്പോഴേക്കും പവർ അങ്ങോട്ട് കട്ടായി പോണ ആ ഏരിയ ഫുള്ളും. അങ്ങനെ ആ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം തന്നെ നമ്മുടെ അമ്മായിയുടെ വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പൊ ശ്രുതി പറയണ്ട്, ആ ഒരു എ സി വന്നപ്പോഴേക്കും എല്ലാവർക്കും ഉറക്കം അങ്ങോട്ട് നഷ്ടപ്പെട്ടു, പവർ കിട്ടുന്ന കാരണം ഇവിടെ എ സി വെച്ചുകൊണ്ട് ഓവർലോഡായിട്ട് പവർ എടുത്തത് കൊണ്ടിട്ടാണ് ഇവരൊക്കെ പറയണത് എന്ന് ശ്രുതി പറയാണ്. അശ്വിനാണെങ്കിൽ രാത്രി ഉറങ്ങാൻ പറ്റില്ല കൊതുകടി കാരണം. അങ്ങനെ വലയൊക്കെ ഇടുന്നുണ്ട്. ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഹോ ഒരു നിമിഷം നേരം കൊണ്ടിട്ട് ഈ റൂം അശ്വിൻ സാറാമിന് റൂമാക്കി മാറ്റിയല്ലോ അയാൾ വെച്ചിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ രാത്രി അശ്വിനും ശ്രുതിയും ഒരു കട്ടിലേക്ക് കിടന്ന് ഉറങ്ങാട്ടോ. അശ്വിനാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ശ്രുതി അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു, ചവിട്ടുന്നു പിടിക്കുന്നു. അതുകൊണ്ട് അശ്വിൻ ഉറങ്ങാനും പറ്റുന്നില്ല. രാവിലെ അശ്വിൻ പറയണ്ട, ഹോ ഇന്നലെ രാത്രി ഉറങ്ങാനേ പറ്റിട്ടില്ല എനിക്ക് എന്ന് പറയുമ്പോ ശ്രുതി പറയണ്ട, ആ ഞാൻ അങ്ങനെയൊക്കെയാ രാത്രി, അതിന് നിനക്കും നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഇതുമായിട്ട് നമ്മൾ ഒരുമിച്ച് കിടന്നിട്ടൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര നാളത് മനസ്സിലാവാതിരുന്നത്, ഇന്നലെ ഒരുമിച്ച് കിടന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുമ്പോ അശ്വിൻ ശ്രുതിനെ നോക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. ഇത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിന്റെ പ്രൊമോ ആണ് കേട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.